സൂചന സമരം സിന്ദാബാദ്. സൂചന സമരം സിന്ദാബാദ്. സൂചന സമരം സിന്ദാബാദ്. സൂചന സമരം സിന്ദാബാദ്. ധർണാ സമരം സിന്ദാബാദ്. ധർണാ സമരം സിന്ദാബാദ്. ധർണാ സമരം സിന്ദാബാദ്. ധർണാ സമരം സിന്ദാബാദ്. സർക്കാരേ, സർക്കാരേ. സർക്കാരേ, സർക്കാരേ. കേന്ദ്രം വാഴും സർക്കാരേ. കേന്ദ്രം വാഴും സർക്കാരേ. കണ്ണു തുറക്കൂ സർക്കാരേ. കണ്ണു തുറക്കൂ സർക്കാരേ. സർക്കാരേ, സർക്കാരേ. സർക്കാരേ, സർക്കാരേ. കേന്ദ്രം വാഴും സർക്കാരേ. കേന്ദ്രം വാഴും സർക്കാരേ. കണ്ണു തുറക്കൂ സർക്കാരേ. കണ്ണു തുറക്കൂ സർക്കാരേ.
കാളികാവ് അഡീഷണൽ പ്രൊജക്ടിലെ അങ്കണവാടി പ്രവർത്തകർ ചേർന്ന് കാളികാവ് അഡീഷണൽ ഓഫീസിന് മുമ്പിൽ സൂചന സമരം നടത്തി. സമരത്തിൽ അങ്കണവാടി പ്രവർത്തകരായ സഫിയ ബീഗം, ഹസീന, ശാന്തകുമാരി തുടങ്ങിയവരൊക്കെ സംസാരിച്ചു. karuvarakundu പഞ്ചായത്തിലെയും തുവ്വൂർ പഞ്ചായത്തിലെയും എടപ്പറ്റ പഞ്ചായത്തിലെയും അങ്കണവാടി പ്രവർത്തകരാണ് പങ്കെടുത്തത്.
ഇ കെ വൈ സിയോ എഫ് ആർ എസോ പിന്നെ അതുപോലെ ഫേസ് ക്യാപ്ചറിങ് ചെയ്താലും ശരിയാകുന്നില്ല. ഇത് ഞങ്ങൾക്കും ബുദ്ധിമുട്ടാണ്, പൊതുജനങ്ങൾക്കും ബുദ്ധിമുട്ടാണ്. P M M E Y എന്നത് അപേക്ഷ മുഖാന്തരം നടപ്പിലാക്കുന്ന ഒരു കാര്യമാണ് ഞങ്ങൾക്ക് വേണ്ടത്. അതുപോലെ ഇത്രയൊക്കെ ജോലി ഞങ്ങൾ ചെയ്താലും ഞങ്ങളുടെ ഓണറേറിയം എന്ന ഒരു മധുര പേരിട്ട് ഞങ്ങൾക്ക് തരുന്ന തുക മൂന്ന് ഗഡുക്കളായിട്ടാണ് തരുന്നത്. ഇതുകൊണ്ടൊന്നും ഒന്നും ആകുന്നില്ല. സാധനങ്ങളുടെ ചെലവ് സാധനങ്ങളുടെ ചെലവാണ് വിലക്കയറ്റം എല്ലാവർക്കും അറിയാലോ. ഒന്നിനും ഞങ്ങൾക്ക് തികയുന്നില്ല ഞങ്ങൾക്ക് ഈ കിട്ടുന്ന ശമ്പളം. അതുപോലെ ഞങ്ങളുടെ അങ്കണവാടി പ്രവർത്തനത്തിലേക്ക് വേണം ഞങ്ങൾക്ക് കിട്ടുന്ന ഈ ഓണറേറിയം എന്ന് പറയുന്ന സംഖ്യ മിക്കവാറും അങ്കണവാടി പ്രവർത്തനത്തിന് തന്നെ ആണ്. അപ്പൊ പുതിയ മെനു ഇറക്കിയിട്ടുണ്ട്. പുതിയ മെനു എന്ന് പറഞ്ഞാല് അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു സംഗതിയാണ്. കാരണം പിന്നെ കുട്ടികളെ ബിരിയാണി എന്ന് പറയും. ബിരിയാണി അങ്കണവാടിയിൽ സാധാരണഗതിയിൽ മുട്ട ബിരിയാണി ഉണ്ടാക്കി കൊടുക്കലുണ്ട്. ഇപ്പോഴും അത് തന്നെയാണ്, ഇനിയും അത് തന്നെ തുടരാനാണ് പറയുന്നത്.
ഇ കെ വൈ സി ചെയ്യണമെന്ന് അവർ പറയുന്നുണ്ട്. പക്ഷെ ഒരു ഗർഭിണിയായി കഴിഞ്ഞാൽ റെസ്റ്റാണ്, അത് അവളെ വീട്ടിലാവും. അപ്പോൾ ആ ഗുണഭോക്താവിന് നമുക്ക് ഭക്ഷണം കൊടുക്കാൻ പറ്റുന്നില്ല. മുല പ്രസവിച്ച് കഴിഞ്ഞാൽ അവരെ വീട്ടിലാവും. അവർക്കും നമ്മൾ ദൂര സ്ഥലങ്ങളിലാവും അവരെ വീട് കിടക്കുന്നത്. അവർക്ക് നമ്മൾ ഭക്ഷണം കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥ. ഇതൊക്കെ പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരവസ്ഥയാണ്. കുട്ടി അതേപോലെ അമൃതം പൊടിക്ക് വരുമ്പോൾ കുട്ടികളെ ഒരു മണിക്കൂറൊക്കെ ഒരു ഗുണഭോക്താവിനെ നമ്മൾ നിർത്തുകയാണ്. എന്നിട്ടും അവർക്ക് കൊടുക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. അപ്പോൾ ഏരിയയിൽ കുറേ പ്രശ്നങ്ങൾ ഇപ്പോൾ വരാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ജോലി ചെയ്യുന്നതിനുള്ള ഒരു സാലറി വർക്കർമാർക്ക് ഇരുപത്തെട്ടായിരം രൂപയും ഹെൽപ്പർമാർക്ക് ഇരുപത്തൊന്നായിരം രൂപയെങ്കിലും തന്നാലുള്ളൂ ഞങ്ങൾക്ക് ഇന്നത്തെ ജീവിത സാഹചര്യത്തിൽ. വിലക്കയറ്റം എല്ലാവർക്കും ഒരുപോലെയാണ്. സാധാരണക്കാരനും മുതലാളിക്കും എന്നൊരു വ്യത്യാസമൊന്നുമില്ല. കടയിൽ പോയി അംഗൻവാടി വർക്കറാന്നും പറഞ്ഞിട്ട് കുറച്ചൊന്നും തരുന്നില്ല. എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ് സാധനത്തിൻ്റെ വില. അപ്പം ഞങ്ങൾക്കും ജീവിച്ചു പോകണം. അതിനുള്ള സാലറി കൂട്ടി ഞങ്ങൾക്ക് ഓണറേറിയം എന്നൊരു ഓമന പേരിലാണ് ഞങ്ങളെ ശമ്പളം തരുന്നത്. അപ്പോൾ അത് വർദ്ധിപ്പിച്ച് തരണമെന്ന് രണ്ട് കേരള സംസ്ഥാന സർക്കാരിനോടും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. അപ്പം ഞങ്ങൾക്ക് നല്ല നിലവാരമുള്ളൊരു ഫോൺ അത്യാവശ്യമായിട്ട് വന്നിട്ടുണ്ട്. ആ ഫോണ് കിട്ടിയതിന് ശേഷമേ ഞങ്ങൾ ഇപ്പം ഞങ്ങൾക്ക് തന്നിട്ടുള്ള സർവേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പം ഞങ്ങൾ പതിനൊന്ന് രജിസ്റ്ററുകളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഞങ്ങൾ ഇപ്പോൾ ചെയ്യുന്നുണ്ട്. ഇനി ഞങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് നല്ലൊരു ഫോണ്, അതായത് പിന്നെ ഫോണിൽ ഈ സംഭവങ്ങളെല്ലാം ചെയ്യാൻ പറ്റുന്നൊരു ഫോണ് തന്നെ, നിലവാരമുള്ളൊരു ഫോണ് തന്നെ ഞങ്ങൾക്ക് അനുവദിച്ച് തരണമെന്നാണ് ഇതിൽ പറയണത്. പിന്നെ ഫോണിന് വേണ്ടുന്ന റീചാർജ് അത് ഇല്ല. അതുപോലെ തന്നെ ചാർജർ ചാർജർ ഇല്ല, പവർ പ്ലഗ് ഇല്ല, പവർ ബാങ്ക് ഇല്ല. അതൊന്നും ഞങ്ങൾക്ക് പറ്റണില്ല, അതൊന്നും ഇല്ല. അപ്പം ഞങ്ങൾക്ക് അതൊക്കെ തന്നതിന് ശേഷം ഞങ്ങൾ പുതിയ സർവേ അതിൽ ചെയ്യാന്നുള്ളതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.